ഗൂഢപത്രവും മന്ത്രവാദവും യുക്തിവാദിയെ ഏൽക്കുമോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഞാൻ ജീവിതത്തിൽ എല്ലാത്തിനെയും യുക്തിയോടുകൂടി കാണുന്ന ഒരാളാണ്. എനിക്ക് യുക്തിചിന്തയും ശാസ്ത്രചിന്തയുമാണ് വലുത്. അങ്ങനെയുള്ള എനിക്ക് ഈ കൂടോത്രവും മന്ത്രവാദവുമൊക്കെ ഏൽക്കുമോ? ഇത് ചോദിക്കുന്ന ആളിന്റെ മനസ്സിൽ തന്നെ വലിയ ഭയത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. പക്ഷേ അത് പുറമേ പ്രകടിപ്പിക്കുവാൻ അവർക്ക് കഴിയില്ല. അവർ യുക്തിവാദിയും യുക്തിചിന്തകരുമൊക്കെയാണ്. പക്ഷെ അവരുടെ മനസ്സിലും ഈശ്വര ചിന്തയുണ്ട്. ആ ഈശ്വര ചിന്ത അവരെ നന്മയിലേക്ക് നയിക്കും. എന്നാൽ മന്ത്രവാദവും കൂടോത്രവുമൊക്കെ മനുഷ്യനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ? ഈ പ്രപഞ്ചത്തിൽ നല്ല മന്ത്രങ്ങൾ ധാരാളമുണ്ട്, നല്ല ദേവതാസങ്കല്പങ്ങളുണ്ട്. ആ നല്ല ദേവതാസങ്കല്പങ്ങളെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ല ഫലങ്ങളൊക്കെ ലഭിക്കാറുണ്ട്. നമ്മളൊരു ഗണപതി ഹോമം നടത്തിയാൽ നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറി ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഏതു വിഷയത്തിലാണോ തടസ്സമുണ്ടാകുന്നത് അത് മാറി നമുക്ക് നല്ല ഗുണാനുഭവം ലഭിക്കും. അതുപോലെ തന്നെയാണ് ദോഷകരമായ മന്ത്രങ്ങൾ ജപിച്ച് ദോഷകരമായ കൃത്യങ്ങളൊക്കെ ചെയ്താൽ അതിന് ദോഷഫലങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അയാൾ യുക്തിവാദിയാണോ വിശ്വാസിയാണോ എന്നുള്ളതൊന്നും ഈ പ്രകൃതിക്ക് വിഷയമല്ല. അവിടെ അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം മറ്റു തരത്തിലുള്ള പ്രകൃതി ശക്തികളുടേതോ മോശകരമായ കർമ്മങ്ങളുടെയോ ഫലങ്ങൾ ഒരു വ്യക്തിയെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. മന്ത്രങ്ങൾക്ക് എന്തായാലും ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ട് പലതരത്തിലുള്ള നല്ല കർമ്മങ്ങളും ചെയ്യാൻ കഴിയും. അതുപോലെ ചില ദുഷ്ടബുദ്ധികൾക്ക് ദോഷകരമായ കർമ്മങ്ങളും ചെയ്യാൻ സാധിക്കും. ജാതകം കൊണ്ടും നമ്മുടെ ചാരഫലങ്ങൾ കൊണ്ടും വിവിധ തരത്തിലുള്ള കാരണങ്ങളെ കൊണ്ടും നമുക്ക് മോശകരമായ സമയമാണെങ്കിൽ അത് നമ്മെ വല്ലാതെ ബാധിക്കുകയും ദോഷങ്ങൾ നമ്മിൽ ഫലിക്കുകയും ചെയ്യും. നോക്കൂ, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ബാധ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ നമ്മുടെ വാക്കുകൾ പിഴയ്ക്കാം, നമ്മുടെ പ്രവൃത്തികൾക്ക് ശ്രദ്ധയില്ലാതെ പോകാം. നമ്മുടെ വാക്കും പ്രവൃത്തിയുമൊന്നും ശരിയല്ലാതെ വന്നാൽ ഉറപ്പായും നമുക്ക് പലതരത്തിലുള്ള അനിഷ്ടങ്ങളും ഉണ്ടാവാം, നമുക്ക് പലതരത്തിലുള്ള തകർച്ചകളും ഉണ്ടാവാം. അവിടെ യുക്തിവാദിയെന്നോ ഭക്തനെന്നോ വിശ്വാസിയെന്നോ യാതൊരു കാര്യവുമില്ല. പകരം ആരെയാണോ ദോഷം ബാധിക്കുന്നത് അവരെ അത് തകർത്ത് കളയുക തന്നെ ചെയ്യും.